നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു അഭിമുഖത്തിലേക്കാണ് പോകുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റിട്ടുള്ള ആമ്പല്ലൂർ ഡിവിഷനിൽ നിന്നുമുള്ള വി.എസ്. പ്രിൻസ് ആണ് ഇന്ന് നമ്മോടൊപ്പം NCTVയുടെ സ്റ്റുഡിയോയിൽ ഉള്ളത്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എന്നതിനപ്പുറം CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്, സ്റ്റേറ്റ് കൺട്രോൾ കമ്മീഷൻ അംഗമാണ്, ഒപ്പം തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്, BKMUവിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. പ്രിൻസേട്ടനെ ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. എങ്ങനെയാണ് ഈ ഒരു പുതിയ ഉത്തരവാദിത്വം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ഒരു ഉത്തരവാദിത്വം? നമുക്കറിയാം, പ്രേക്ഷകർക്കൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും, 27-ാമത്തെ വയസ്സിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്ന സമയത്ത് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിക്കൊണ്ട് രംഗപ്രവേശം ചെയ്ത ഒരു ജനപ്രതിനിധിയായി ആരംഭം കുറിച്ച വ്യക്തിയാണ് പ്രിൻസേട്ടൻ. ഇപ്പോൾ പുതിയ ഒരു ഉത്തരവാദിത്വം, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ളൊരു ഉത്തരവാദിത്വം വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് തൃശ്ശൂർ ജില്ലയിൽ പ്രിൻസേട്ടൻ കൂടുതൽ പ്രാധാന്യം, കൂടുതൽ മുൻഗണന നൽകുക?
നമസ്കാരം. NCTVക്കും NCTVയിലൂടെ എന്നെ കേൾക്കുന്നവർക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഇതുവരെ നേടിയ നേട്ടങ്ങളെ നിലനിർത്തുകയും പുതിയ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുക എന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം എന്റെ മുമ്പിലുണ്ട്. കാരണം ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആകമാനം നേതൃത്വം നൽകുന്ന ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടുള്ള സംയോജനം ഏറ്റവും നന്നായി നടത്തേണ്ട ചുമതല കൂടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിർവഹിക്കാനുണ്ട്. ആ നിക്ഷിപ്തമാണ് നിർവഹിക്കാനുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ കൃത്യതയോടുകൂടിയും ആസൂത്രണത്തോടുകൂടിയും നടപ്പാക്കുന്നതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വകുപ്പുകളുടെയും പദ്ധതിയെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്കുള്ള ഒരു നല്ല ഇടപെടൽ നടത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അതുപോലെ കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ തുടങ്ങി സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ, പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലെല്ലാം നല്ല പങ്ക് ജില്ലാ പഞ്ചായത്തിന് വഹിക്കാനുണ്ട്. സംയോജിത പദ്ധതികൾ കാര്യക്ഷമമായും സമയബന്ധിതമായും നടപ്പാക്കുക എന്നുള്ളതാണ് എന്റെ മുമ്പിലുള്ള ഒരു വലിയ ദൗത്യവും വെല്ലുവിളിയും എന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നവകേരള നിർമ്മിതിക്കായി നമ്മൾ പറയുന്ന പിന്നെ ശുചിത്വ പരിപാടികൾ, അതായത് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ആ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. കാരണം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ നാം ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ സംസ്ഥാനം എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ, വൈദ്യുതി എത്തിക്കുന്ന കാര്യത്തിൽ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ, റോഡുകളുടെ കണക്ടിവിറ്റിയിൽ എല്ലാം നമ്മുടെ സംസ്ഥാനമാണ് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. വികസനത്തിൻ്റെ ഒരു 21 സൂചകങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ 17-ലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളം ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഒക്കെ വല്ലാതെ ചോദ്യം ചെയ്യുന്നൊരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ വേൾഡ് ഹങ്കർ ഇൻഡെക്സിൽ 152 രാജ്യങ്ങളിൽ 111-ാം സ്ഥാനത്ത് വളരെ ദയനീയമായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. അവിടെ കേരളം അതിദരിദ്രരില്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുക, ദാരിദ്ര്യ പട്ടിണി കിടക്കാത്ത മനുഷ്യരുണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വലിയ പ്രവർത്തനം കേരളത്തിൽ നടപ്പാക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ ആകമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി പിന്തുണയോടെ അതിനെ വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യം വളരെ വലുതാണ്. ആ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആസൂത്രണ സമിതി, ജില്ലാ പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത് നിർവഹിക്കും. ആ നിർവഹണം ഞങ്ങളുടെ മുമ്പിലുള്ളൊരു വെല്ലുവിളിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ അത് മറ്റൊരു വെല്ലുവിളിയാണ്. നമുക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റണം ഈ പ്രവർത്തനങ്ങളിൽ, എന്നാൽ നമുക്കത് കഴിയുന്നില്ല. അതിൻ്റെ ഒരു തകരാറ് എന്ന് പറയുന്നത് എൻ്റെ മാലിന്യം, എൻ്റെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന മാലിന്യം സംസ്കരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ഒരു പൗരബോധവും പൗരധർമ്മവും കൂടിയുണ്ട്. ഇത് പാലിക്കാൻ നമ്മൾ പലരും തയ്യാറാകുന്നില്ല എന്നാണ് പ്രശ്നം. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു മാലിന്യ സംസ്കരണ പദ്ധതി കൊണ്ടുവരാൻ തീരുമാനിച്ച് അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോയാൽ അത് എത്ര നിരുപദ്രവകരമായ സംവിധാനമുള്ള ഒരു സ്ഥലത്താണ് സ്ഥാപിക്കുന്നതെങ്കിൽ പോലും അതിനെതിരെ വലിയ പ്രതിഷേധം വളർന്നു വരികയാണ്.
അതെ,
അപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുനിന്ന് പോകാം, എന്നാൽ വേറെ ആളുടെ അവിടെ ഇതാകാം എന്ന് കരുതുന്ന ഒരു മനസ്സാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അത് നമുക്കൊരു വലിയ കടമ്പ ആണ് നമ്മുടെ മുമ്പിലുള്ളത്, ഒരു വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്.
അതിനെ ചാടിക്കടക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സംയോജിത പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ജില്ലയിൽ മാതൃകാപരമായ ചില മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പാക്കുക എന്നുള്ളത് ഒരു പ്രധാന ലക്ഷ്യമായിട്ട് ഞാനതിനെ കാണുന്നുണ്ട്. മറ്റൊന്നിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തെരുവുനായകളുടെ പ്രശ്നം വല്ലാതെ കേരളത്തെ വേട്ടാടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ,
നമുക്കറിയാം, ഒരു കേന്ദ്ര നിയമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പഴയ പോലെ നായ്ക്കളെ പിടിച്ച് മാറ്റി കൊണ്ടുപോകാനോ അതിനെ ഒന്ന് അവസാനിപ്പിക്കാനോ ഒന്നും സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്.
സാധിക്കാത്ത അവസ്ഥയാണ്.
ആകെ അതിൻ്റെ ജനനത്തിൽ നിയന്ത്രണം ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ.
ABC പദ്ധതി മാത്രമാണ്.
ABC animal birth control എന്ന് പറയുന്ന ഒരു ABC പദ്ധതിയുണ്ട്.
ഉം.
ആ പദ്ധതി നടപ്പാക്കാൻ നമ്മൾ മുമ്പ് ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയോടെ അല്ലെങ്കിൽ അവരുടെ സഹകരണത്തോടെ ആ പദ്ധതി നടപ്പാക്കാൻ നമ്മളൊരു 6-7 കേന്ദ്രങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കണ്ടെത്തി തുടക്കം കുറിച്ചു. പലയിടത്തു നിന്നും എതിർപ്പായി.
ഉം.
എന്നാൽ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അങ്ങനെ വല്ലാതെ കൈയുയർത്തേണ്ടതില്ല. കാരണം ഇത് തെരുവ് നായ്ക്കളുടെ നിയന്ത്രണം എന്ന് പറയുന്നത് പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് താഴെ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളാണ് ആ ചുമതല നിർവഹിക്കേണ്ടത്.
ഉം.
എന്നാൽ ആ ചുമതല നിർവഹിക്കപ്പെടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ജില്ലാ ആസൂത്രണ സമിതി കൂടി മുൻകൈയെടുത്ത് ഒരു സംയോജിത പദ്ധതി ഉണ്ടാക്കി ഇത് ABC കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. പലയിടത്തും വലിയ എതിർപ്പായി, അത് മുന്നോട്ട് പോകാൻ പറ്റിയില്ല.
അതെ.
ഇപ്പൊ ആകെ മാളയിൽ അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു 30% നടക്കുന്നുണ്ട്. ചാവക്കാട് ABC കേന്ദ്രത്തിന്റെ 80% പ്രവർത്തനം കഴിഞ്ഞു. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു ഘട്ടത്തിലെത്തി.
ഉം.
പിന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ മാത്രമാണ് കോർപ്പറേഷനിലെ പരിധിയിലുള്ള നായ്ക്കളുടെ ജനനിയന്ത്രണം നടത്തുന്നതിനൊരു പദ്ധതി ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നുള്ളൂ.
ഉം.
അപ്പൊ ഇതൊക്കെ വരും കാലങ്ങളിൽ നമുക്കൊരു വലിയ വെല്ലുവിളിയും ഒരു ബാധ്യതയായിട്ട് മാറുകയാണ് ഈ പ്രശ്നങ്ങൾ.
അതെ.
അപ്പൊ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യണം. മാലിന്യനിർമ്മാർജ്ജനത്തിന്റെ പ്രശ്നം, തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിന്റെ പ്രശ്നം, അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അതിദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ഇടപെടൽ, കാർഷിക മേഖലയിൽ നമ്മുടെ ഉൽപാദന വർധനവ് ലക്ഷ്യമാക്കിക്കൊണ്ട് കഴിയാവുന്ന തരത്തിലുള്ള ഇടപെടൽ, ഇതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്.
ഉം. ഉം.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കുറേ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. ജില്ലാ പഞ്ചായത്തിന്റെ മുൻകൈ പിന്നെ നിയന്ത്രണത്തിൽ തന്നെ ഒരു 111ഓളം വരുന്ന സർക്കാർ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുണ്ട്.
ഉവ്വ്.
അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന് പറയുന്നതിൽ ഞങ്ങൾ നന്നായി ഇടപെടുകയാണ്. നമ്മുടെ ഓരോ വിദ്യാലയങ്ങളും ഇപ്പോൾ 15ഉം 20ഉം ലക്ഷം രൂപയൊക്കെ ചെലവഴിച്ചിട്ടാണ് നമ്മുടെ കെമിസ്ട്രി ലാബ്, ബയോളജി ലാബുകൾ, ഫിസിക്സ് ലാബ്, മാത്സ് ലാബ് അടക്കം നമ്മൾ അതിനെ പിന്നെ പരിഷ്കരിച്ച് നന്നായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ പഴയ കാലത്തെ വിദ്യാഭ്യാസം ഒന്നല്ലല്ലോ കേരളത്തിലുള്ളത്.
അതെ അതെ.
അപ്പൊ ഈ പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നന്നായി കൊണ്ടുപോകണം. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ആശുപത്രി എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയാണ്.
ഉം.
ആ ആശുപത്രിയിലെ എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പം നമ്മൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഡയാലിസിസിന് തന്നെ രണ്ടാം സെന്റർ പോലും ഇപ്പോൾ അവിടെ നമ്മൾ ആരംഭിച്ചു.
ഉം.
അതുപോലെ ക്യാൻ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു പദ്ധതി കേരളത്തിൽ ഈ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മാത്രമാണ് ആ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സമേതം എന്ന് പറയുന്നൊരു സമഗ്ര വിദ്യാഭ്യാസ പരിപാടി ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ തന്നെ 500-ൽ പരം വരുന്ന ജില്ലകളിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറ്റം നടത്തിയ ജില്ലകളെ തിരഞ്ഞെടുത്തപ്പോൾ തൃശ്ശൂർ ജില്ല 5-ാം സ്ഥാനത്തേക്ക് എത്താനുള്ള കാരണം ഈ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി കൂടിയാണ്.
ഓക്കെ.
മറ്റു പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സാധ്യതകളും പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. പരിഹാരങ്ങളും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു ലക്ഷ്യം. അത് നിർവഹിക്കാൻ എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമവും കൂട്ടായ സഹകരണം ഉണ്ടാവുന്ന ഞാൻ കരുതുന്നത്.
സഹകരണവും എല്ലാം. അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ്
തീർച്ചയായിട്ടും വളരെ നല്ല ചിന്തകളാണ് പ്രിൻസേട്ടൻ പങ്കുവച്ചത്. ഒപ്പം മറ്റൊരു വിഷയം, ഇപ്പം ഈ ഒരു ഫണ്ടിന്റെ അപര്യാപ്തത, പല പദ്ധതികൾക്കും ആവശ്യത്തിന് ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പരാതികൾ, അല്ലെങ്കിൽ അത് പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉയർത്തുന്ന ഒരു വിഷയമാണ്. ഇത് എത്രത്തോളം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇത് ബാധിക്കുന്നുണ്ട്? അതുപോലെ തന്നെ ഈ ഒരു ത്രിതല പഞ്ചായത്തുകൾ സംയോജിതമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫണ്ടിന്റെ അപര്യാപ്തതയെ നമുക്ക് എത്രത്തോളം മറികടക്കാനായിട്ട് സാധിക്കും?
നമ്മുടെ ഈ പഞ്ചായത്തി രാജ് സംവിധാനവും നഗരപാലിക സംവിധാനവും ഉണ്ടായതിനു ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകാപരമായി പ്രവർത്തിക്കാനുള്ള ഇടമൊരുക്കിയത് ഈ കേരളമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ചായത്ത് രാജ് സംവിധാനം വരുന്നതിന് മുമ്പ് മഹാത്മാഗാന്ധിയുടെ ഒരു സ്വപ്നമുണ്ട്. അതായത് സ്വാശ്രയ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത്.
ഉം.
അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഗ്രാമപഞ്ചായത്തുകളെ, ഗ്രാമങ്ങളെ സംബന്ധിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ സ്വപ്നം. അത് അധികാരവും വിഭവങ്ങളുമെല്ലാം അധികാരം പിന്നെ ഗ്രാമീണർക്ക്, വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സ്വാശ്രയത്വത്തിൽ നടത്തുന്ന ഒരു സംവിധാനം എന്നൊക്കെയാണ് സ്വപ്നം. ഇത് തന്നെയാണ് മഹാനായ ലെനിൻ അധികാരം സോവിയറ്റുകൾക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിലൂടെ സോവിയറ്റ് യൂണിയൻ നടപ്പാക്കി മുന്നോട്ട് വെച്ചത് അത് തന്നെയായിരുന്നു.
ഉം. മുന്നോട്ട് വെച്ചത്.
അത്തരമൊരു പ്രവർത്തനത്തിന്റെ ഘട്ടങ്ങൾ പലപ്പോഴും ഉണ്ടായെങ്കിലും ആ സ്വപ്നങ്ങളും നടപ്പാക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് 1993 പാസാക്കിയ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് നിയമം 73, 74 ഭരണഘടന ഭേദഗതി അനുസരിച്ച് പഞ്ചായത്തി രാജും അതുപോലെ നഗരപാലിക സംവിധാനവും വന്നു.
ഉം.
അധികാരം ഒട്ടേറെ ഗ്രാമപഞ്ചായത്തുകൾക്കും ഈ ത്രീ ടയർ സിസ്റ്റവും നഗരപാലിക സംവിധാനത്തിനും കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ അധികാരമൊക്കെ വിട്ടുകിട്ടി. പക്ഷേ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്താൻ ആവശ്യമായ വിഭവം എന്ന് പറഞ്ഞാൽ പണം ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ 1995 തദ്ദേശ സ്വയംഭരണ ത്രീ ടയർ സിസ്റ്റം ഇന്ത്യയിൽ വന്നപ്പോൾ കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ 1995 തെരഞ്ഞെടുപ്പാണ്.
ഉം. അഞ്ചിലാണ്.
95 ഒക്ടോബർ 2-നാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ഞങ്ങളൊക്കെ അധികാരത്തിൽ വരുന്നത്.
ഉം.
ഞാനന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടാണ് വരുന്നത്.
ഉം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് വരുമ്പോൾ ഒരു വലിയ പ്രതീക്ഷയൊക്കെയാണ് വികസനം നടത്താനൊക്കെ പറ്റും. നമ്മുടെ ചെറുപ്പത്തിലെ അന്നത്തെ അറിവൊക്കെ ആവേശവും അത്ര അറിവുള്ളൂ നമുക്ക് ഈ മേഖലയെ സംബന്ധിച്ച്.
ആവേശത്തോടു കൂടിയുള്ള.
അപ്പോൾ നമ്മൾ വരുമ്പോൾ കുറെ കാര്യം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറല്ലേ, ഓ കൊള്ളാം, കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ വരുന്നത്. പക്ഷെ അവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അതിനു മുമ്പും മുൻപ് ഒരു മാതൃകയില്ല ബ്ലോക്ക് പഞ്ചായത്തിന് മുമ്പിൽ. ഒരു BDC എന്ന് പറയുന്ന കേവലം ഒരു അഡ്വൈസറി ബോഡി ആണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് കൗൺസിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. ഓ.
പിന്നെ വല്ല കേന്ദ്രാവിഷ്കൃത ഫണ്ടോ ചില പദ്ധതികളോ വരുമ്പോൾ അതിന്റെ നിർവഹണം നടത്തുക എന്നതൊഴിച്ച് ഈ BDCക്ക് യാതൊരു പങ്കുണ്ടായിരുന്നില്ല. പഞ്ചായത്ത് രാജ്യ സംവിധാനത്തിന്റെ മുമ്പില്ലാത്തതുകൊണ്ടും ജില്ലാ പഞ്ചായത്തുകൾക്കാണെങ്കിൽ ആ കാലത്ത് ജില്ലാ കൗൺസിലുകൾ ഒരു മുൻമാതൃക ഉണ്ടായിരുന്നു, ഗ്രാമപഞ്ചായത്തുകൾ നിലവിലുണ്ട്.
ഓക്കെ.
ഇതൊരു ത്രീ ടയർ സിസ്റ്റത്തിലൊരു ഇടയിൽ വന്നിട്ട് സംവിധാനം.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം നടത്താൻ പറ്റി വന്നപ്പോൾ ഒരു നയാ പൈസ ഫണ്ടില്ല അവിടെ, ഒരു പ്രവർത്തനവും നടത്താൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായി.
ഉം.
കേരളത്തിൽ എന്തിനാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്ന് പറയുന്ന ഒരു ചിന്ത പോലും ആ കാലത്ത് ഉയർന്നു വന്നു. അപ്പോഴാണ് അന്നത്തെ LDF സർക്കാർ അധികാരത്തിൽ 96-ൽ വരുന്നത്.
ഉം.
LDF സർക്കാരാണ് അന്ന് ഈ പഞ്ചായത്ത് രാജ് നിയമം എന്ന് പറയുന്നത് ഉണ്ടായി. അധികാരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രം പോരാ, അത് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ കൂടി ഈ പഞ്ചായത്തുകൾ കൊടുക്കണം എന്ന് തീരുമാനിച്ചു.
ഉം.
അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ ജനകീയാസൂത്രണ പ്രസ്ഥാനം ഉണ്ടായത്.
ഓക്കെ.
സ്റ്റേറ്റ് ബജറ്റിന്റെ 35 മുതൽ 40% വരെ, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ വർഷത്തിൽ 720 കോടി രൂപയാണ് ആദ്യത്തെ വർഷം ഈ പഞ്ചായത്ത് നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്റ്റേറ്റ് ബജറ്റിൽ നിന്ന് വിഹിതം കൊടുത്തത്.
ഉം. Okay okay.
എത്ര വർഷം മുമ്പാന്ന് നോക്കണം.
ഉം.
അപ്പോഴാണ് ഈ നമ്മുടെ നാട് ഉണർന്നത്. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രവർത്തനം നടത്താനുള്ള അവകാശം നമ്മുടെ ഗ്രാമസഭകൾക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞു.
ഉം.
നമ്മൾ വട്ടം കൂടിയിരുന്ന് ആദ്യം നന്നാക്കേണ്ട റോഡ് ഇതാണെന്ന് തീരുമാനിച്ചു, ആദ്യം നന്നാക്കേണ്ട അംഗൻവാടി ഇതാണെന്ന് തീരുമാനിച്ചു, കുളങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, നമ്മുടെ നഴ്സറികൾ, നമ്മുടെ വിദ്യാലയങ്ങൾ, അങ്ങനെ ഒരു സമഗ്രമായ വികസന സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് ആ സമയത്തുണ്ടായത്.
ഉം.
അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഒരു ഇങ്ങനെ സംസ്ഥാന ബജറ്റിന്റെ ഇത്ര പെർസെൻറ്റേജ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുക്കാത്ത കാലത്താണ് കേരളം അന്ന് മാതൃകയായി. 1996 ഓഗസ്റ്റ് 17-നാണ് ജനകീയാസൂത്രണ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ഉം. ഉം. ഓക്കെ.
പിന്നെ വർഷങ്ങളായി ഈ പറയുന്ന പിന്നെ പണം ബജറ്റിൽ നിന്ന് മാറ്റിവെക്കുന്നു. അത് ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നല്ല മാതൃകാപരമായ പദ്ധതി നടപ്പാക്കുന്നു. വളരെ വികസന മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ടായി.
ഉം.
എന്നാൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഉണ്ടായ ഒരു സാമ്പത്തിക പ്രതിസന്ധി എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് വെറുതെ ഉണ്ടായതല്ല. നമ്മളൊരു പുതിയ പുത്തൻ സാമ്പത്തിക നയം കേന്ദ്ര സർക്കാർ സ്വീകരിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടക്കുന്നു.
പുതിയ സാമ്പത്തിക നയങ്ങൾ രൂപപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് GST നഷ്ടപരിഹാര GSTക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന 100 രൂപയിൽ നമുക്ക് 31 രൂപയാണ് തിരിച്ചു വരുന്നത്.
അതെ. ഉം.
അതേസമയം 110 രൂപയാണ് പിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആണ് ഉത്തർപ്രദേശിന് കൊടുക്കുന്നത്, ബീഹാറിന് കൊടുക്കുന്നത്, പല മറ്റിന്ത്യ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന.
ഉം.
അതിന് കാരണം പറയുന്നത് കേരളം പലതിലും മുന്നോട്ട് പോയി, അതുകൊണ്ട് ഇനി കേരളത്തിന് അതൊന്നും നടത്തേണ്ടതില്ല എന്നാണ്.
ഓ.
നമ്മൾ പണിയെടുത്ത് നമ്മുടെ ജനത്തിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് നേടിയ നേട്ടങ്ങൾ, സർക്കാരിന്റെ നയങ്ങളുടെ ഭാഗമായിട്ട് നേടിയ നേട്ടങ്ങൾ വിദ്യാഭ്യാസത്തിൽ ആരോഗ്യത്തിലൊക്കെ നമ്മളെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തരണ്ട എന്ന് പറയുന്ന ഈ സമീപനം ശരിയല്ല. ഇപ്പോൾ വിവിധ പദ്ധതികളും അതിൻ്റെ സംവിധാനങ്ങളിലുമായി ഏതാണ്ട് 57,000 കോടി രൂപയാണ് കേരളത്തിന് കേന്ദ്ര ബന്ധങ്ങളനുസരിച്ച് അതിൻ്റെ വിഹിതം ലഭിക്കേണ്ടത്.
വിഹിതമായിട്ട് ലഭിക്കാനുണ്ട്. ഉം.
ആ വിഹിതം കൃത്യമായി ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ധനപ്രതിസന്ധി ഉണ്ടാവില്ല. നമ്മുടെ ബജറ്റിൻ്റെ കമ്മി എന്ന് പറയുന്നത് നികത്താൻ ആവശ്യമായ പണം കൂടി അതിലുണ്ടാവും.
ഉം. അതെ.
അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൃത്യമായിട്ട് പണം കിട്ടാവുന്ന സംവിധാനങ്ങളുണ്ടാവും. ഈ ഒരു പ്രതിസന്ധി കേരളത്തെ ബാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ വിഹിതം എന്ന് പറയുന്നത് പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്കുണ്ട്.
ഉം.
ആ വിഹിതം കൃത്യമായി നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അതിൽ വലിയ വെട്ടിക്കുറവുണ്ടായിട്ടുണ്ട്.
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് രൂപപ്പെടാണ്ടായ കാരണം. എങ്കിൽ പോലും പഞ്ചായത്തുകളെ പരിഗണിക്കുക എന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്. പരമാവധി ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന രീതിയിലുണ്ട്.
ഉം.
അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പൊതുവായ ഈ ഫെഡറൽ സംവിധാനങ്ങളോട് നീതി പുലർത്തേണ്ട തരത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ കൂടി ഉണ്ടെങ്കിലാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയെ നമുക്ക് മറികടക്കാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിനപ്പുറം ആമ്പല്ലൂർ ഡിവിഷന്റെ ജനപ്രതിനിധി കൂടിയാണ്. അപ്പൊ ആമ്പല്ലൂർ ഡിവിഷനിൽ ഈ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു, ഒപ്പം ഇനി എന്തൊക്കെ പ്രതീക്ഷകളാണ് ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലുള്ളത്?
ജില്ലാ പഞ്ചായത്ത് ആമ്പല്ലൂർ ഡിവിഷനിൽ എല്ലാ പഞ്ചായത്തുകളുമായും യോജിപ്പിച്ചുകൊണ്ടുള്ള നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ നടപ്പാക്കി കഴിഞ്ഞു ഇതുവരെ.
ഉം.
അത് കുടിവെള്ള വിതരണത്തിൻ്റെ കാര്യത്തിൽ സഹായിക്കുന്നതാണെങ്കിലും, ചില കുളങ്ങളുടെ പുനരുദ്ധാരണമാണെങ്കിലും, പല റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും, ലൈഫ് പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപ നമ്മുടെ പഞ്ചായത്തുകൾക്ക് ജില്ലാ പഞ്ചായത്ത് വിഹിതം നൽകുന്ന കാര്യത്തിലായാലും ഇതിലൊക്കെ വളരെ കൃത്യമായ ഇടപെടൽ നടത്തി അത് ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന 3 വിദ്യാലയങ്ങളുണ്ട്. ഒന്ന് ചെമ്പുച്ചിറ ഹയർ സെക്കൻഡറി വിദ്യാലയം, Alagappa higher secondary, Kannattupadam higher secondary school. ഈ 3 വിദ്യാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ലക്ഷക്കണക്കിന് രൂപ ഇതിനകം ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷമല്ല, കോടിക്കപ്പുറത്ത് അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലാബുകളുടെ നവീകരണം തൊട്ട് ക്ലാസ് മുറികളുടെ നവീകരണം, എല്ലാ പ്രവർത്തനങ്ങളും.
ഉവ്വ്.
ആ പ്രവർത്തനങ്ങളിലൊന്നും പഞ്ചായത്തുകളിലെ കക്ഷി വ്യത്യാസമൊന്നും പരിഗണിച്ചിട്ടില്ല. എല്ലാവർക്കും തുല്യമായി അത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരാതിയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് ഈ കാര്യത്തിൽ ആരുടെ പക്ഷത്തു നിന്നുണ്ടാവാൻ സാധ്യതയില്ല. ഒരു പക്ഷപാതപരമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അത് മറ്റുള്ളവരാണ് അതിനെ വിലയിരുത്തേണ്ടത്.
നിഷ്പക്ഷമായിട്ടുള്ള ഒരു സമീപനം സൂക്ഷിച്ചു.
അതെ, നിഷ്പക്ഷമായി അത് മറ്റുള്ളവരാണ് അതിനെ വിലയിരുത്തേണ്ടത്. എന്തായാലും പിന്നെ ഞാൻ പ്രധാനമായിട്ടും ഊന്നൽ കൊടുത്തിട്ടുള്ളത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അല്ലാതെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഒരു പദ്ധതി മാത്രമായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഒരു ശ്രമം നടത്തിയിട്ടില്ല. ഇവരെ സഹായിക്കുക, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വീടും ഭൂമിയൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും എല്ലാ പഞ്ചായത്തുകളെയും നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മറ്റൊരു കാര്യം, പ്രിൻസേട്ടനെ സംബന്ധിച്ചിടത്തോളം ആമ്പല്ലൂർ പ്രദേശത്ത് അല്ലെങ്കിൽ പ്രിൻസേട്ടന്റെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രിൻസേട്ടൻ എപ്പോഴും സജീവമാണ്. സംസ്ഥാന തലത്തിലാണെങ്കിലും ജില്ലാ തലത്തിലാണെങ്കിലും വിവിധ ഉത്തരവാദിത്തങ്ങൾ പാർട്ടി തലത്തിലുണ്ട്. ഒപ്പം ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെതായ സമയം കണ്ടെത്തേണ്ടതുണ്ട്. എന്നിട്ടും എല്ലാ സമയത്തും തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ നാട്ടിൽ സജീവമായിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഈ സമയം ക്രമീകരിക്കുന്നത് എങ്ങനെയാണ്?
സമയം ക്രമീകരിക്കുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവും ജനപ്രതിനിധി എന്നുള്ള പ്രവർത്തനവും പരസ്പര പൂരകങ്ങളാണല്ലോ. അപ്പോ ഈ രണ്ടും ഒരേ സമയം നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കുള്ള പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഇടവേളകളിലെ ഒരു ദിവസത്തിന്റെ ഇടവേളകളിൽ പാർട്ടി സംഘടനാ പ്രവർത്തനങ്ങളായാലും മറ്റേത് തരത്തിലുള്ള പ്രവർത്തനങ്ങളായാലും അതൊരുമിച്ച് കൊണ്ടുപോവുകയും അവിടെ പരാജയപ്പെടാതെ ഇവിടെയും പരാജയപ്പെടാതെ നോക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ഓവർ ടൈം പണികൾ ചെയ്യേണ്ടി വരും, കുറച്ച് ഉറക്കമൊക്കെ പോകേണ്ടി വരും.
അതെ അതെ.
എന്നാൽ പോലും പിന്നെ പഠിക്കാനൊക്കെ ശ്രമിക്കേണ്ടി വരും. അപ്പോൾ ആ പണികളൊക്കെ നടക്കുന്നുണ്ട്. അതങ്ങോട്ട് നമ്മൾ പരമാവധി നന്നായി ശ്രമിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ഇത് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ സംഘടനാ രംഗത്തായാലും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കായാലും കാര്യമായൊരു പുറകോട്ടടി ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉണ്ടായിട്ടില്ല. അതെ അതെ അതെ. മറ്റൊരു കാര്യം പൊതുവെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വിഷയം, പ്രിൻസേട്ടനെ ഒരാൾ സമീപിക്കുന്ന സമയത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലോ ഒരു വ്യക്തി ഒരു ആവശ്യവുമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുമുള്ള വേർതിരിവ് കൂടാതെ അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ടിനെ ഒന്നും പരിഗണിക്കാതെ കാര്യം സത്യസന്ധമാണെങ്കിൽ സാധിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താനായിട്ട് പ്രിൻസേട്ടൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു മനോഭാവം, ഈ ഒരു ചിന്ത മനസ്സിൽ രൂപപ്പെട്ടത് എങ്ങനെയാണ്?
അതായത് മനുഷ്യൻ എന്നുള്ളത് തന്നെയാണല്ലോ, ആ പദമാണല്ലോ ഏറ്റവും വലുത്. നമ്മൾ പിന്നീട് നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിൽ പല പ്രസ്ഥാനങ്ങളിൽ വരുന്നു, പല ജാതിയിലും മതത്തിലൊക്കെ ആയി വന്ന ആളുകളാണ്. അടിസ്ഥാനപരമായി മനുഷ്യരാണല്ലോ. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വമുള്ള ഒരു സമീപനം തന്നെയാണ്. അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രമിക്കാതിരുന്നാൽ പിന്നെ നമ്മൾ പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നതിൽ, രാഷ്ട്രീയ പ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥം ഇല്ലല്ലോ.
പറയുന്നതിന് അർത്ഥമില്ല. അതെ അതെ.
അത് എൻ്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ മറ്റൊന്നും നോക്കാതെ തന്നെ അതിൽ നീതി ഉണ്ടെങ്കിൽ, അതിൽ പറയുന്ന കാര്യങ്ങൾ സത്യം ഉണ്ടെങ്കിൽ, അവർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടതാണ് എന്ന് ബോധ്യം നമുക്ക് കൂടി ഉണ്ടാവും. കാരണം നമ്മളവരായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും നിർവഹിച്ചു കൊടുക്കാനുള്ള ഏത് ഇടപെടലും നടത്താറുണ്ട്. അത് മറ്റൊന്നും നോക്കാറില്ല. എൻ്റെ പാർട്ടി എന്ന അർത്ഥത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു പിന്തുണയും, ഒരു പാർട്ടിയിലെ മുൻകാല നേതാക്കളുടെ, രാജേട്ടനടക്കമുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇടപെടണം നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരെയും സഹായിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ പലരും അതൊക്കെ മാതൃകയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആമ്പല്ലൂരിൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ അധികായനായിരുന്നു PS Namboori. അദ്ദേഹത്തിനെ കൂടെ നിന്ന് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ആളുകൾ ഇങ്ങനെ പറയുന്നത് അതൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മൾ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ മനുഷ്യത്തൊക്കെ തന്നെ വരും അത് കയറുമ്പോൾ.
വരുന്നു. അതെ അതെ. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും അടിസ്ഥാന തലം മുതൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള വ്യക്തിയാണ് പ്രിൻസേട്ടൻ. ഇപ്പം ആദ്യകാലത്തൊക്കെ രാത്രി ഉറക്കമൊഴിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനങ്ങൾ, പാർട്ടി പരിപാടികൾ വരുന്ന സമയത്തും ചുമരെഴുത്തുകൾ നല്ല വടിവത്ത അക്ഷരങ്ങളും ചിത്രങ്ങളും ഒക്കെയായിട്ട് ചുമരെഴുത്തുകൾ എഴുതിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രിൻസേട്ടൻ. അപ്പൊ ഈ ഒരു അടിസ്ഥാന തലം മുതൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അതിന്റെ അനുഭവ സമ്പത്ത് ധാരാളമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്കുള്ള ഒരു കടന്നുവരവ് എങ്ങനെയായിരുന്നു?
രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തന്നെയാണ്.
ഓക്കെ.
പഠിക്കുന്ന കാലത്തും ഒരു താല്പര്യമുണ്ടായി.
സ്കൂൾ എങ്ങനെയാ?
സ്കൂളിൽ AISFന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു, നമ്മുടെ വരന്തരപ്പള്ളി അസംഷനിലുണ്ടായിരുന്നു.
സ്കൂൾ ASFന്റെ മുതൽ. ഓക്കെ. ആ.
പിന്നീട് ഉള്ള പ്രവർത്തനങ്ങളിലുണ്ടായി. പിന്നെ യൂത്ത് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോയി. അപ്പൊ ഒക്കെ നമ്മൾ ഗ്രൗണ്ടിൽ തന്നെയല്ലേ, നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി തിരിച്ചറിയുന്ന ആളുകളാണ്. പിന്നെ പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് തന്നെ ഈ പുതുക്കാട്, പഴയ കൊടകരയും പുതുക്കാടായിട്ട് ഈ മണ്ഡലം സെക്രട്ടറി ആയിട്ട് ഒരു 11 കൊല്ലം വിവിധ ഘട്ടങ്ങളിലായിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ വിവിധ കമ്മിറ്റികളിൽ ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു പാർട്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. അവരെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ശ്രമം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു ബലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രിൻസേട്ടന്റെ കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഒരു ഫാമിലി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. 1995-ൽ പ്രിൻസേട്ടൻ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. 2010-ൽ അനുജൻ ജോഷിയേട്ടൻ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയിൽ വന്നു. അപ്പൊ ഈ ഒരു കുടുംബത്തിന്റെ ഒരു പശ്ചാത്തലവും ഒപ്പം കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടും ഒക്കെ എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ തുടർന്ന് പോകണമെങ്കിൽ ആ ഒരു പിന്തുണ ആവശ്യമാണ്. ഒപ്പം കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം. വേണ്ടി
എൻ്റെ കുടുംബ, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ്.
വിദ്യാർത്ഥി
അന്നൊക്കെ സ്വാഭാവികമായും എല്ലാ കുടുംബങ്ങളിലും ഉള്ളതുപോലെ ഇതിനോടൊരു എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്,
അത് എനിക്ക് നല്ലപോലെ
അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഒന്നല്ലല്ലോ ആയിരുന്നത്, പലപ്പോഴും അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അന്നൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പിന്നെ കാലക്രമേണ നമ്മുടെ പ്രവർത്തനത്തിലെ ഒരു നന്മയും കൂടി കുടുംബം അടക്കം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നീട് അങ്ങനെ എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയാണ് പിന്നെ അതിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പിന്തുണ കിട്ടിയിട്ടുള്ളത്. വേലുപ്പാടത്താണ് എൻ്റെ തറവാട്, വരന്തരപ്പള്ളി പഞ്ചായത്തിലെ.
ഓക്കെ.
അവിടെ അപ്പൻ്റെ പേര് ഇപ്പം മരിച്ചുപോയി, സൈമൺ എലിസബത്ത് എന്നാണ് അമ്മയുടെ പേര്. ആദ്യഘട്ടത്തിലൊക്കെ എതിർപ്പുകളൊക്കെ എല്ലായിടത്തും ഉണ്ടെങ്കിൽ പോലും പിന്നീട് അവരൊക്കെ നല്ല കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ പ്രവർത്തനത്തിനുണ്ടായി. പിന്നെ അനിയൻ നേരത്തെ പറഞ്ഞ പോലെ അനിയനും നമ്മുടെ പാതയിൽ തന്നെ ഈ CPIയുടെ പ്രവർത്തനങ്ങളായിട്ടും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ജനപ്രതിനിധി എന്ന നിലയ്ക്കും ആളുണ്ടായിരുന്നു. 2001-ലായിരുന്നു വിവാഹം. ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോഴാണ് വിവാഹം നടന്നത്.
ഓക്കെ.
2000 2005 ആ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലും ഞാൻ അംഗമായിരുന്നു, ചെയർമാനായിരുന്നു. മൂന്നുമുറി സ്വദേശിയാണ് ഭാര്യ റെന്നി.
ഓക്കെ.
സഹകരണ ബാങ്കിൽ ഇപ്പോൾ ഹെഡ് ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നു. രണ്ട് മക്കൾ, ഒരാൾ BBA LLBക്ക് പഠിക്കുന്നു, മകള് ഇവിടെ പ്രജ്യോതിയിൽ BSc psychology ചെയ്യുന്നു ആദ്യ വർഷം. ഇതാണ് കുടുംബ പശ്ചാത്തലം എന്നൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം പ്രിൻസേട്ടാ, നമ്മുടെ NCTV പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം പ്രേക്ഷകരുടെ മുന്നിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒപ്പം കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാനും ഒക്കെ ഒരു അവസരമുണ്ടായി. ഒരുപാട് സ്നേഹത്തോട് നന്ദി പറയുന്നു. ഒപ്പം ഈ ഒരു പുതിയ ഉത്തരവാദിത്വം കൂടുതൽ പേർക്ക് നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് മുഴുവൻ പ്രയോജനകരമാകുന്ന രീതിയിൽ ഒരു നല്ല കാലഘട്ടമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. Thank you.
നമസ്കാരം. എന്നെ ഞങ്ങളെ കേട്ട എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവരും. Okay, thank you.
Thank you.